ബിജെപിയുടെ ക്രിസ്ത്യൻ പ്രേമനാടകത്തിലെ ഒരു എപ്പിസോഡ് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പത്രസമ്മേളനത്തിൽ വഖഫ് ബില്ലിനെ കുറിച്ച് ചോദ്യമുണ്ടായിരുന്നു. വഖഫ് ബില്ലിനെ കുറിച്ചും മുനമ്പത്തെക്കുറിച്ചും പിന്നെ ബി ജെ പിയുടെ അടുത്ത കാലത്തുള്ള കുറച്ച് ക്രിസ്ത്യൻ പ്രേമത്തെക്കുറിച്ചും ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞൊരു പ്രതികരണമാണ് പ്രേക്ഷകർ ആദ്യമേ കേട്ടത്. അത് മാത്രമല്ല, മുഖ്യമന്ത്രി പറയുന്ന വ്യക്തമായ കാര്യങ്ങൾ മുനമ്പ മുനമ്പത്തെക്കുറിച്ചും വഖഫിനെക്കുറിച്ചും മുഖ്യമന്ത്രി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിലപാട് ഇത്തരം കാര്യങ്ങളിൽ നേരത്തെ മുതലേ വ്യക്തതയുള്ളതാണ്. ഇവിടെ വഖഫ് ഭേദഗതി ബിൽ പാസ്സായപ്പോൾ നമ്മുടെ മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാവും എന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആസൂത്രിതമായി സാമുദായിക സംഘർഷത്തിന് തീക്കോരിയിടാനുള്ള ശ്രമമാണ് ചിലർ നടത്തുന്നത്. മുനമ്പത്തെ വിഷയം ന്യായമായതാണ്, എന്നാൽ അതേസമയം സങ്കീർണവുമാണ്. വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരുണ്ട്. അവരുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിൽ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിൻ്റെ പ്രതിവിധിക്കായി എന്ത് ചെയ്യണം, ഇതാണ് സർക്കാർ ഗൗരവമായി ആലോചിച്ചത്. അതിൻ്റെ ഭാഗമായാണ് അത് അതുമായി സംബന്ധ അത് ആ കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൻ്റെ വിധി എതിരായെങ്കിലും ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് വിധി വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിധി മുനമ്പം കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല എന്നതാണ്. അപ്പോൾ അതുവഴി പ്രശ്നപരിഹാരവും സാധ്യമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി നിയമം വന്നതുകൊണ്ട് അവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല എന്നാണ് കാണേണ്ടത്. ഇപ്പോൾ ബില്ല് അവതരിപ്പിച്ച മന്ത്രി തന്നെ ഇതിന് മുൻകാല പ്രാബല്യമില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാസ്സായ ബില്ലിലെ ഏത് ക്ലോസാണ് മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നത് എന്നത് ഈ വാദഗതി ഉയർത്തുന്നവരൊന്നും വ്യക്തമാക്കുന്നില്ല. പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം വല്ലതും കിട്ടുമോ എന്നാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇക്കാര്യം മുനമ്പം നിവാസികൾക്ക് തന്നെ ബോധ്യപ്പെടും. വഖഫ് ബില്ലും മുനമ്പം വിഷയവും ബന്ധിപ്പിച്ചുള്ള ബി ജെ പിയുടെ വാദങ്ങൾ അവരുടെ രാഷ്ട്രീയ അജണ്ടയാണ് വ്യക്തമാക്കുന്നത്.
ബി ജെ പിയുടെ ക്രിസ്ത്യൻ പ്രേമനാടകത്തിലെ ഒരു എപ്പിസോഡ് മാത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വർഗീയ മുതലെടുപ്പിനുള്ള ശ്രമമാണ് മുനമ്പത്തെ മുൻനിർത്തിക്കൊണ്ട് ബി ജെ പി നടത്തുന്നത്. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നത് മുനമ്പം നിവാസികൾ തന്നെയാണ്. ഇപ്പോൾ ജബൽപൂരിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്നത് ഏതാണ്ട് ഇതേ സമയത്താണല്ലോ. ഇന്ന് തന്നെ രണ്ട് സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകളാണ് ഈ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ. പോലീസിൻ്റെ സാന്നിധ്യത്തിലും ആക്രമണം നടക്കുകയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തോട് സംഘപരിവാർ സംഘടനകൾ വെച്ച് പുലർത്തുന്ന അടിസ്ഥാന നിലപാട് എന്താണെന്ന് വ്യക്തമാക്കുന്ന ഒന്നാണ് ജബൽപൂരിൽ കണ്ടത്. ഇതിൽ വലിയ സംശയമൊന്നും വേണ്ട കേട്ടോ. ഈ ആർ എസ് എസ് അവരുടെ നയം വ്യക്തമാക്കിയാണ്. ആഭ്യന്തര ശത്രുക്കളായിട്ട് മൂന്ന് കൂട്ടരെയാണ് അവർ കണക്കാക്കിയത്. അതിൽ രണ്ട് കൂട്ടർ മുസ്ലിമും ക്രിസ്ത്യാനിയാണ്. അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചതാണ്. അതാണ് അവരുടെ അടിസ്ഥാന സമീപനം. ഇപ്പോൾ രാജ്യസഭ വഖഫ് നിയമ ഭേദഗതി പാസാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ അവരുടെ തനിനിറം കാട്ടിയല്ലോ. ഏപ്രിൽ നാലിന് വന്ന ഓർഗനൈസർ ലേഖനത്തിൽ കത്തോലിക്കാ സഭയാണ് വഖഫ് ബോർഡിനേക്കാൾ ഭൂമി കൈയടക്കി വച്ചിരിക്കുന്നത് എന്ന നെറേറ്റീവാണ് ഉണ്ടായിരുന്നത്. സംഘപരിവാറിൻ്റെ അടുത്ത ലക്ഷ്യം കത്തോലിക്കാ സഭയും സഭയുടെ സ്വത്തുമാണെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി പാർലമെൻറ്റിൽ സ്വകാര്യ ബില്ലുകൾ അവതരിക്കപ്പെടുക ഏത് വിഷയത്തിലാവുമെന്ന് നമുക്ക് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. മുനമ്പം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലെ ക്രൈസ്തവ ജനത ഇത് കൃത്യമായി തിരിച്ചറിയുമെന്നതാണ് നാം കാണേണ്ടത്. ക്രൈസ്തവരുൾപ്പെടെയുള്ള മലയോര ജനതയെ എല്ലാവിധത്തിലും വഞ്ചിക്കുന്ന നിലപാടാണ് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ട്രംപിൻ്റെ പകരച്ചുങ്കം, ആ വിഷയം എടുത്താലും ആ പകരച്ചുങ്കം റബ്ബർ കാപ്പി കൃഷിക്കാരെ കാര്യമായി പ്രതികൂലമായി ബാധിക്കുമെന്ന നിലയാണ് വരുന്നത്. ഇപ്പോൾ പകരച്ചുങ്കത്തിനെതിരെ നമ്മുടെ രാജ്യത്തെ സർക്കാർ ഒരക്ഷരം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അമേരിക്കക്ക് മുന്നിൽ ഒരു തരം മുട്ടിലിഴയുന്ന സമീപനമാണ് ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഇവിടെ കാണിക്കുന്ന ക്രിസ്ത്യൻ പ്രേമം അത് അടിമുടി വ്യാജമാണ് എന്നത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.